നിങ്ങളുടെ ഉള്ളിൽ ഒരു കൊടുങ്കാറ്റൊളിഞ്ഞിരിക്കുന്നു. അതിനെ പുറത്തെടുക്കാൻ സമയമായി. ആരുടെ വിമർശനങ്ങളും തടസ്സങ്ങളും സംശയങ്ങളും നിങ്ങളെ തടയാൻ പോന്നവയല്ല. വില്ലേജ് ലൈറ്റിന്റെ ഇന്നത്തെ എപ്പിസോഡിൽ പത്ത് തന്ത്രങ്ങൾ പങ്കുവയ്ക്കാൻ പോകുന്നു. അതിവേഗം അതിശക്തമായി ആത്മവിശ്വാസത്തോടെ നിങ്ങളുടെ ലക്ഷ്യങ്ങളിലേക്ക് കുതിക്കാൻ ചാണക്യന്റെ തന്ത്രപരമായ ജ്ഞാനവും ആധുനിക ജീവിതത്തിന്റെ തീക്ഷ്ണമായ പ്രചോദനവും സമന്വയിപ്പിച്ച ഈ തന്ത്രങ്ങൾ നിങ്ങളുടെ ജീവിതത്തെ മാറ്റിമറിക്കുക തന്നെ ചെയ്യും. നിങ്ങൾ ചിറകുകൾ വിടർത്താൻ തയ്യാറാണോ? ഒന്നാമത്തെ തന്ത്രം ആന്തരിക ശക്തിയുടെ ഉണർവ്. നിന്റെ ആന്തരിക ശക്തിയെ ഉണർത്തൂ. നിന്റെ ഉള്ളിലെ തീ ആളിക്കത്തിക്കൂ. ലോകം നിന്റെ വെളിച്ചം കാണുമെന്ന് ചാണക്യൻ ഓർമ്മിപ്പിക്കുന്നു. ആരോ നിന്നോട് നിനക്ക് പറ്റില്ല എന്ന് പറഞ്ഞാൽ അവർ നിന്റെ ശക്തിയെ അറിയുന്നില്ല എന്ന് മനസ്സിലാക്കുക. നിന്റെ ഉള്ളിൽ ഒരു യോദ്ധാവ് ഉറങ്ങുന്നു. അവനെ വിളിച്ചുണർത്തുക. എല്ലാ ദിവസവും രാവിലെ അഞ്ചു മിനിറ്റ് എടുക്കുക. ഒരു കണ്ണാടിക്ക് മുന്നിൽ നിന്ന് എനിക്കെന്തും സാധിക്കും എന്ന് ഉറക്കെ പറയുക. ഈ വാക്കുകൾ നിന്റെ മനസ്സിനെ തീപ്പന്തമാക്കും. വിശ്വാസമാണ് യഥാർത്ഥ ശക്തി. നിന്റെ ശബ്ദം ശക്തമാകുമ്പോൾ നിന്റെ ആത്മവിശ്വാസവും ഉയരും. നിന്റെ ശക്തി നിന്റെ പ്രവൃത്തികളിലാണ് തെളിയേണ്ടത്. ഇന്നൊരു ചെറിയ ലക്ഷ്യം തിരഞ്ഞെടുക്കുക. ഒരു പുസ്തകം വായിക്കുക, ഒരു പുതിയ കഴിവ് പഠിക്കുക, അല്ലെങ്കിൽ ഒരു ധൈര്യമുള്ള തീരുമാനമെടുക്കുക. ഓരോ ചുവടും നിന്നെ വിജയത്തിലേക്ക് അടുപ്പിക്കുന്നു എന്നോർക്കുക. നിന്റെ ആന്തരിക ശക്തി ഒരു കാട്ടുതീ പോലെ പടരും. നിന്റെ ഉണർവ് ലോകത്തിനൊരു സന്ദേശമാണ്. ആരുടെ വാക്കുകളും നിന്നെ തളർത്തുകയില്ല. ചാണക്യന്റെ വാക്കുകൾ ഇവിടെ പ്രസക്തമാണ്. ആത്മനിയന്ത്രണമുള്ളവനെ ആർക്കും തോൽപ്പിക്കാനാവുകയില്ല. ഇന്നു മുതൽ നിന്റെ ശക്തി നിന്റെ കയ്യിലാണ്. അതിനെ പുറത്തെടുത്ത് ലോകത്തെ കീഴടക്കുക. രണ്ടാമത്തെ തന്ത്രം വിമർശനങ്ങളെ തകർക്കുക എന്നുള്ളതാണ്. വിമർശനങ്ങൾ നിന്റെ വഴിയിൽ ചിറകുവെട്ടിയ പക്ഷികളല്ല, മറിച്ച് നിന്റെ ഇന്ധനമാണ്. നിന്റെ വിമർശകരുടെ വാക്കുകൾ നിന്റെ വിജയത്തിന്റെ തീപ്പൊരികളാകട്ടെ. നീ ഒരു വട്ടപൂജ്യമെന്ന് പറയുന്നവർ നിന്റെ ശക്തിയെ അറിയുന്നില്ല. അവരുടെ വാക്കുകൾ നിന്റെ റോക്കറ്റിന്റെ ഇന്ധനമാക്കുക. ഒരു വിമർശനം കേൾക്കുമ്പോൾ ഒരു കടലാസിൽ എഴുതുക, ഇതെന്റെ വിജയത്തിന്റെ ഇന്ധനമാണ്. പിന്നെ ആ വിമർശനത്തിന് വിപരീതമായൊരു പ്രവർത്തനം ചെയ്യുക. നിനക്ക് ബിസിനസ് നടത്താൻ പറ്റില്ല എന്ന് കേട്ടാൽ ഇന്നൊരു ബിസിനസ് പ്ലാൻ എഴുതി തുടങ്ങുക. നിന്റെ ശത്രുവിന്റെ ആയുധം നിന്റെ കയ്യിലാകുമ്പോൾ നീ അജയ്യനാണ് എന്ന് ചാണക്യൻ പറഞ്ഞു. നിന്റെ വിജയം നിന്റെ വിമർശകരെ നിശബ്ദരാക്കും. അവർ പറഞ്ഞ നിനക്ക് പറ്റില്ല എന്ന വാക്കുകൾ അവരുടെ മുഖത്ത് തിരിച്ചടിക്കും. വിമർശനങ്ങൾ നിന്റെ പാതയെ തടയുകയില്ല, അവ നിന്റെ വേഗത വർദ്ധിപ്പിക്കും.
നിന്റെ പ്രവർത്തികൾ ലോകത്തിനൊരു സന്ദേശമാകും. ഇന്നൊരു വിമർശനത്തെ തിരഞ്ഞെടുക്കുക, അതിനെ തകർക്കുക. ചാണക്യന്റെ തന്ത്രം ഇവിടെ പ്രസക്തമാണ്. ശത്രുവിനെ അവന്റെ മണ്ണിൽ തോൽപ്പിക്കുക. നിന്റെ വിജയം ആ വിമർശകരുടെ വാക്കുകളെ ചാരമാക്കും. വിമർശനങ്ങളെ ചവിട്ടിമെതിച്ച് നിന്റെ ലക്ഷ്യത്തിലേക്ക് കുതിക്കുക. മൂന്നാമത്തെ തന്ത്രം ലക്ഷ്യത്തിൽ ലേസർ ഫോക്കസ് ചെയ്യുക എന്നുള്ളതാണ്. നിന്റെ ലക്ഷ്യം ഒരു തിളങ്ങുന്ന നക്ഷത്രമാണ്. അതിന്റെ പ്രകാശം മാത്രം കാണുക. നിന്റെ ലക്ഷ്യം വ്യക്തമല്ലെങ്കിൽ നിന്റെ പാത അവ്യക്തമാകുമെന്ന് ചാണക്യൻ ഓർമ്മിപ്പിക്കുന്നു. നിന്റെ ലക്ഷ്യം എന്താണ്? അത് മനസ്സിൽ കൊത്തിവെക്കുക. മറ്റുള്ളവരുടെ അഭിപ്രായങ്ങൾ നിന്റെ ശ്രദ്ധ തിരിക്കരുത്. ഒരു വലിയ കടലാസിൽ നിന്റെ ലക്ഷ്യം എഴുതി നിന്റെ മുറിയിൽ പതിപ്പിക്കുക. എല്ലാ ദിവസവും അതിൻ്റെ ഒരു ചെറിയ ഘട്ടത്തിലേക്ക് ഒരു ചുവട് വയ്ക്കുക. നിന്റെ ഫോക്കസ് ഒരു ലേസർ പോലെ മൂർച്ചയുള്ളതാകണം. നിന്റെ ലക്ഷ്യത്തിന് മുന്നിൽ മറ്റൊന്നും പ്രാധാന്യമുള്ളതല്ല. സോഷ്യൽ മീഡിയ, അനാവശ്യ സംസാരങ്ങൾ, സംശയങ്ങൾ ഇവയെല്ലാം മാറ്റിവെക്കുക. ശ്രദ്ധയുള്ളവന്റെ പാത വിജയത്തിലേക്കാണ്. നിന്റെ ശ്രദ്ധ ഒരു കത്തിയുടെ മൂർച്ച പോലെയായിരിക്കണം. ഇന്ന് മുപ്പത് മിനിറ്റ് നിന്റെ ലക്ഷ്യത്തിനായി മാത്രം ഉപയോഗിക്കുക. ചാണക്യന്റെ തന്ത്രം ഇവിടെ പ്രസക്തമാണ്. ലക്ഷ്യം വ്യക്തമായവനെ ആർക്കും തടയാനാവുകയില്ല. നിന്റെ ഫോക്കസ് നിന്റെ വിജയത്തിന്റെ താക്കോലാണ്. അതിനെ മിനുക്കി ലോകത്തെ കീഴടക്കുക. നാലാമത്തെ തന്ത്രം സമയത്തിന്റെ വില മനസ്സിലാക്കി പ്രവർത്തിക്കുക എന്നുള്ളതാണ്. നിന്റെ ഏറ്റവും വലിയ സമ്പത്ത് സമയമാണ്. അതിനെ ഒരിക്കലും പാഴാക്കരുത്. നഷ്ടപ്പെട്ട സമയം തിരിച്ചു കിട്ടുകയില്ല എന്ന് ചാണക്യൻ ഓർമ്മിപ്പിക്കുന്നു. ആരെയും ഗൗനിക്കാതെ ഓരോ നിമിഷവും നിന്റെ ലക്ഷ്യത്തിനായി ഉപയോഗിക്കുക. നിന്റെ സമയം നിന്റെ വിജയത്തിന്റെ ഇന്ധനമാണ്. ഒരു ദിവസത്തെ ഷെഡ്യൂൾ തയ്യാറാക്കുക. നിന്റെ ലക്ഷ്യവുമായി ബന്ധപ്പെട്ട മൂന്ന് പ്രധാന ജോലികൾ തിരഞ്ഞെടുക്കുക. സമയത്തെ ബുദ്ധിപൂർവ്വം ഉപയോഗിക്കുന്നവൻ ലോകത്തെ ജയിക്കും. നിന്റെ സമയത്തെ ഒരു യോദ്ധാവിനെ പോലെ കൈകാര്യം ചെയ്യുക. നിന്റെ ലക്ഷ്യത്തിനായി ഓരോ നിമിഷവും വിനിയോഗിക്കുക. അനാവശ്യ കാര്യങ്ങൾക്ക് നോ പറയാൻ പഠിക്കുക. നിന്റെ സമയം നിന്റെ ജീവിതമാണ്. നിന്റെ ഷെഡ്യൂൾ നിന്റെ ലക്ഷ്യത്തിന്റെ ഭൂപടമാണ്. അതിനെ പിന്തുടരുക. ഇന്ന് ഒരു മണിക്കൂർ നിന്റെ ലക്ഷ്യത്തിനായി മാത്രം മാറ്റിവെക്കുക. ചാണക്യന്റെ തന്ത്രം ഇവിടെ പ്രസക്തമാണ്. സമയത്തെ നിയന്ത്രിക്കുന്നവൻ വിജയത്തെ നിയന്ത്രിക്കുന്നു. നിന്റെ സമയം നിന്റെ കയ്യിലാണ്. അതിനെ ഉപയോഗിച്ച് ലോകത്തെ കീഴടക്കുക എന്ന് ചാണക്യൻ പറയുന്നു. അഞ്ചാമത്തെ തന്ത്രം നിന്റെ വഴി നിന്റെ നിയമങ്ങൾ എന്നുള്ളതാണ്. നിന്റെ ജീവിതം നിന്റേതാണ്. അതിന്റെ നിയമങ്ങൾ നീ തീരുമാനിക്കണം. നിന്റെ പാത നീ തിരഞ്ഞെടുക്കുമ്പോൾ ലോകം നിന്നെ പിന്തുടരും. നിനക്കിത് പറ്റില്ല എന്ന് പറയുന്നവരെ മറന്നേക്കുക. നിന്റെ റൂൾസ് പ്രകാരം ജീവിക്കുക. മൂന്ന് പ്രധാന നിയമങ്ങൾ എഴുതുക. ഉദാഹരണം, ഞാൻ എൻ്റെ ലക്ഷ്യത്തിനായി മാത്രം ജീവിക്കും. ഈ നിയമങ്ങൾ നിന്റെ ജീവിതത്തിന്റെ ഭരണഘടനയാണ്. നിന്റെ നിയമങ്ങൾ നിന്റെ ശക്തിയാണ് എന്നോർക്കുക. നിന്റെ വഴി നിന്റേതു മാത്രമാണ്. മറ്റുള്ളവരുടെ അഭിപ്രായങ്ങൾ നിന്റെ തീരുമാനങ്ങളെ ഒരിക്കലും സ്വാധീനിക്കരുത്. ചാണക്യന്റെ വാക്കുകൾ ഇവിടെ പ്രസക്തമാണ്.
ഒരു രാജാവ് ഉപദേശം കേൾക്കുന്നു, പക്ഷെ തീരുമാനം അദ്ദേഹത്തിൻ്റെതാണ്. നിന്റെ ജീവിതത്തിന്റെ രാജാവ് നീയായിരിക്കണം. നിന്റെ നിയമങ്ങൾ പാലിക്കുക. ഇന്നൊരു തീരുമാനമെടുക്കുക. നിന്റെ നിയമങ്ങൾ പ്രകാരം നിന്റെ വഴി നിന്റെ വിജയത്തിന്റെ തുടക്കമാണ്. നിന്റെ നിയമങ്ങൾ നിന്റെ ലക്ഷ്യത്തിലേക്കുള്ള പാതയാണ്. അതിനെ പിന്തുടർന്ന് ലോകത്തെ കീഴടക്കുക. ആറാമത്തെ തന്ത്രം പരിധികളെ ഭേദിക്കുക എന്നുള്ളതാണ്. നിന്റെ പരിധികൾ നിന്റെ മനസ്സിൽ മാത്രമാണ്. അവയെ തകർക്കുക. നിന്റെ ഭയത്തെ ജയിക്കുമ്പോൾ ലോകം നിന്റെ കാൽക്കീഴിലാകുമെന്ന് ചാണക്യൻ പറഞ്ഞു. ഇതിനപ്പുറം പറ്റില്ല എന്ന ചിന്തയെ ചവിട്ടിമെതിക്കുക. നിന്റെ ലക്ഷ്യം കയ്യെത്തും ദൂരത്താണ്. നിന്റെ ഏറ്റവും വലിയ ഭയം എഴുതുക. അതൊരു പരീക്ഷയോ പരാജയപ്പെടുമോ എന്ന ചിന്തയോ ആകാം. ഇന്നതിനെ നേരിടാൻ ഒരു ചെറിയ ചുവട് വയ്ക്കുക. ഓരോ ഭയവും മറികടക്കുമ്പോൾ നിന്റെ ശക്തി വർദ്ധിക്കുന്നു. നിന്റെ പരിധികൾ നീ തന്നെ സൃഷ്ടിച്ചതാണ്. അവയെ തകർത്ത് നിന്റെ ലക്ഷ്യത്തിലേക്ക് കുതിക്കുക. നിന്റെ പരിധികൾ നിന്റെ വിജയത്തിന്റെ തടസ്സമല്ല, മറിച്ച് നിന്റെ വേഗതയാണ് എന്നോർക്കുക. നിന്റെ ശക്തി അനന്തമാണ്. ഇന്നൊരു പരിധി ഭേദിക്കുക. ഒരു പുതിയ കാര്യം പരീക്ഷിക്കുക. ഒരു റിസ്ക് എടുക്കുക. ചാണക്യന്റെ തന്ത്രം ഇവിടെ പ്രസക്തമാണ്. ഭയമില്ലാത്തവനെ ആർക്കും തോൽപ്പിക്കാനാവുകയില്ല. നിന്റെ പരിധികൾ തകർത്ത് ലോകത്തിന്റെ അതിരുകൾ മറികടക്കുക. ഏഴാമത്തെ തന്ത്രം ആത്മവിശ്വാസമാണ് നിന്റെ യഥാർത്ഥ ആയുധം എന്നുള്ളതാണ്. ആത്മവിശ്വാസം നിന്റെ ഏറ്റവും വലിയ ആയുധമാണ്. അത് കയ്യിലെടുക്കുക. ആത്മവിശ്വാസം നിന്റെ കവചമാക്കുക. നിന്റെ ആത്മവിശ്വാസം നിന്റെ വിജയത്തിന്റെ തീജ്വാലയാണ് എന്ന് ചാണക്യൻ പഠിപ്പിക്കുന്നു. നിന്റെ നടപ്പ്, സംസാരം, പ്രവർത്തനങ്ങൾ എല്ലാം എനിക്ക് പറ്റും എന്നുറക്കെ പറയണം. ഒരു കണ്ണാടിക്ക് മുന്നിൽ നിന്ന് നിന്റെ ലക്ഷ്യം ഉറക്കെ പ്രഖ്യാപിക്കുക. ഞാൻ വിജയിക്കും എന്ന് ഉറക്കെ പ്രഖ്യാപിക്കുക. നിന്റെ ശബ്ദം ശക്തമാകട്ടെ. നിന്റെ നോട്ടം ധൈര്യമുള്ളതാകട്ടെ. ആത്മവിശ്വാസമുള്ളവനെ ലോകം ബഹുമാനിക്കുന്നു എന്ന് ചാണക്യൻ ഓർമ്മിപ്പിക്കുന്നു. നിന്റെ ആത്മവിശ്വാസം നിന്റെ ശക്തിയാണ്. നിന്റെ ആത്മവിശ്വാസം പ്രവൃത്തികളിലൂടെ കാണിക്കുക. ഇന്നൊരു ധൈര്യമുള്ള തീരുമാനമെടുക്കുക. ഒരു പുതിയ പ്രൊജക്റ്റ് തുടങ്ങുക. ഒരു സംഭാഷണം ആരംഭിക്കുക. നിന്റെ ആത്മവിശ്വാസം നിന്റെ വിജയത്തിന്റെ ആദ്യ ചുവടാണ്. നിന്റെ ആത്മവിശ്വാസം ഒരു കൊടുങ്കാറ്റാണ്. അത് ലോകത്തെ ഇളക്കിമറിക്കും. ചാണക്യന്റെ തന്ത്രം ഇവിടെ പ്രസക്തമാണ്. ആത്മവിശ്വാസമുള്ള യോദ്ധാവിനെ ആർക്കും തോൽപ്പിക്കാനാവുകയില്ല. ഇന്ന് നിന്റെ ആത്മവിശ്വാസം കയ്യിലെടുത്ത് ലോകത്തെ കീഴടക്കുക. എട്ടാമത്തെ തന്ത്രം തടസ്സങ്ങളെ മറികടക്കുക എന്നുള്ളതാണ്. തടസ്സങ്ങൾ നിന്റെ വഴിയിൽ വെറും കല്ലുകൾ മാത്രമാണ്. അവയെ മറികടക്കുക. തടസ്സങ്ങളെ ചവിട്ടിമെതിക്കുക. നിന്റെ തടസ്സങ്ങൾ നിന്റെ ശക്തിയെ പരീക്ഷിക്കുന്നവ മാത്രമാണ്. നിന്നെ തടയാൻ ശ്രമിക്കുന്നവരെ ഒരു പുഞ്ചിരിയോടെ മറികടക്കുക. നിന്റെ ഏറ്റവും വലിയ തടസ്സം എന്താണ്? അതെഴുതുക. പണമോ സമയമോ ആളുകളുടെ അഭിപ്രായമോ ആകാമത്.
അതിനെ മറികടക്കാൻ മൂന്ന് വഴികൾ ആലോചിക്കുക. നിന്റെ തടസ്സങ്ങൾ നിന്റെ വിജയത്തിന്റെ പടിക്കെട്ടുകളാണ് എന്നോർക്കുക. ഒരു പ്ലാൻ ഉണ്ടാക്കി ആ തടസ്സത്തെ നേരിടുക. ശത്രുവിനെ അവന്റെ മണ്ണിൽ വെച്ച് തോൽപ്പിക്കുക. നിന്റെ തടസ്സങ്ങൾ നിന്റെ ശക്തിയെ വെല്ലുവിളിക്കുന്നു. അവയെ തകർക്കുക. ഇന്നൊരു തടസ്സം മറികടക്കുക. ഒരു ചെറിയ ചുവട് വെച്ച് തുടങ്ങുക. നിന്റെ വഴി സുഗമമാക്കേണ്ടത് നീ തന്നെയാണ്. നിന്റെ വേഗത ആർക്കും തടയാനാവുകയില്ല. മുന്നോട്ട് കുതിക്കുക. ഒൻപതാമത്തെ തന്ത്രം വേഗതയും ശക്തിയും സമന്വയിപ്പിക്കുക എന്നുള്ളതാണ്. വേഗതയും ശക്തിയും ഒന്നിച്ചാൽ നീ തടയാനാവാത്ത വ്യക്തിയായി തീരും. നിന്റെ വേഗത നിന്റെ ശക്തിയെ ആളിക്കത്തിക്കുന്നു. നിന്റെ ലക്ഷ്യത്തിലേക്ക് അതിവേഗം കുതിക്കുക. ഉള്ളിലെ ശക്തി പുറത്തെടുക്കുക. എല്ലാ ദിവസവും മുപ്പത് മിനിറ്റ് നിന്റെ ശാരീരിക ശക്തി വർദ്ധിപ്പിക്കാൻ വ്യായാമം ചെയ്യുക. പത്ത് മിനിറ്റ് മനസ്സിന്റെ ശക്തിക്കായി ധ്യാനിക്കുക. നിന്റെ ശരീരവും മനസ്സും ഒന്നിച്ചാൽ നീ അജയ്യനായ വ്യക്തിയായി തീരും. നിന്റെ വേഗതയും ശക്തിയും നിന്റെ ചിറകുകളാണ്. നിന്റെ ലക്ഷ്യത്തിലേക്ക് അതിവേഗം പോകുമ്പോൾ ശക്തിയോടെ നിൽക്കുക. ചാണക്യന്റെ വാക്കുകൾ ഇവിടെ പ്രസക്തമാണ്. ഒരു യോദ്ധാവ് ശക്തനും വേഗമുള്ളവനുമായിരിക്കണം. നിന്റെ ഓരോ ചുവടും ഒരു വിപ്ലവമാകട്ടെ. ഇന്നൊരു ലക്ഷ്യത്തിലേക്ക് വേഗത്തിൽ ഒരു ചുവട് വയ്ക്കുക. ഒരു ജോലി പൂർത്തിയാക്കുക. ഒരു പുതിയ കാര്യം തുടങ്ങുക. നിന്റെ വേഗത നിന്റെ വിജയത്തിന്റെ താളമാണ്. പത്താമത്തെ തന്ത്രം ദൈവത്തിൽ ആശ്രയിക്കുക എന്നുള്ളതാണ്. നിന്റെ എല്ലാ പ്രശ്നങ്ങൾക്കും ഒരു പരിഹാരമുണ്ട്. അത് ദൈവത്തിന്റെ ശക്തിയാണ്. നിന്റെ വിശ്വാസം നിന്റെ ഏറ്റവും വലിയ ശക്തിയാണ്. നിന്റെ ഭയങ്ങൾ, സംശയങ്ങൾ, തടസ്സങ്ങൾ എല്ലാം ദൈവത്തിന് സമർപ്പിക്കുക. എല്ലാ ദിവസവും അഞ്ചു മിനിറ്റ് പ്രാർത്ഥനയ്ക്കോ ധ്യാനത്തിനോ മാറ്റിവെക്കുക. ദൈവമേ, എന്റെ വഴി നയിക്കണമേ എന്ന് പ്രാർത്ഥിക്കുക. നിന്റെ വിശ്വാസം നിന്റെ ലക്ഷ്യത്തിന്റെ വെളിച്ചമാണ്. ദൈവം നിനക്ക് ശക്തിയും ഊർജവും പകർന്നു തരും. നിന്റെ ലക്ഷ്യങ്ങൾ ദൈവത്തിന് സമർപ്പിച്ച് ആത്മവിശ്വാസത്തോടെ മുന്നോട്ട് പോവുക. ചാണക്യന്റെ വാക്കുകൾ ഇവിടെ പ്രസക്തമാണ്. ദൈവിക ശക്തിയിൽ വിശ്വസിക്കുന്നവനെ ആർക്കും തോൽപ്പിക്കാനാവുകയില്ല. നിന്റെ വിശ്വാസം നിന്റെ കവചമാണ്. ദൈവത്തിൽ വിശ്വസിച്ച് ഒരു ചുവട് വയ്ക്കുക. ഒരു പുതിയ തുടക്കം, ഒരു ധൈര്യമുള്ള പ്രവൃത്തി. നിന്റെ വിജയം ദൈവത്തിന്റെ കയ്യിലാണ് എന്നോർക്കുക. ദൈവസഹായത്തോടെ നീ പറന്നുയരും. വില്ലേജ് ലൈറ്റിന്റെ ഇന്നത്തെ എപ്പിസോഡിൽ വിശകലനം ചെയ്ത പത്ത് തന്ത്രങ്ങളും ഏവർക്കും പ്രയോജനപ്രദമായി തീർന്നു എന്ന് വിശ്വസിക്കുന്നു. വീഡിയോ കണ്ട എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി.